ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ മഴക്കെടുതിയിൽ തമിഴ്നാട്ടിൽ നാല് മരണം. പൂർണ്ണമായി കരതൊട്ടതോടെ ചുഴലിക്കാറ്റ് തീവ്ര ന്യൂനമർദ്ദമായി. തമിഴ്നാട്ടിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൂടി കനത്ത മഴ തുടരും. വിവരങ്ങളുമായി നിമിഷ ചേരുന്നുണ്ട്. നിമിഷ, നിലവിലെ സാഹചര്യം ഇപ്പോൾ എങ്ങനെയാണ്? നാല് മരണങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
ആതിര, ഇന്നലെ രാത്രി പതിനൊന്നരയോടെ പൂർണ്ണമായി കരയിൽ പ്രവേശിച്ച ഫിൻജാൽ ചുഴലിക്കാറ്റ് ഇപ്പോൾ അതിതീവ്ര ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. കരതൊട്ട് ഈ ചുഴലിക്കാറ്റ് കരതൊട്ടതിന് പിന്നാലെ തമിഴ്നാട്ടിലെ ആറ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവള്ളൂർ, ചെങ്കൽപ്പേട്ട, കാഞ്ചീപുരം, വില്ലുപുരം, കള്ളക്കുറിച്ചി, കടലൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ റാണിപ്പേട്ട, തിരുവണ്ണാമലൈ, വെല്ലൂർ, പെരുമ്പല്ലൂർ, അരിയല്ലൂർ, തഞ്ചാവൂർ തുടങ്ങിയ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതുച്ചേരി, കടലൂർ, വിഴുപ്പുറം എന്നിവിടങ്ങളിൽ കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. മഴക്കെടുതിയിൽ നാല് പേർ മരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റാണ് മൂന്ന് പേർക്ക് ജീവൻ നഷ്ടമായിട്ടുള്ളത്. കാലാവ കാലാവസ്ഥാ പ്രതിസന്ധിയെ തുടർന്ന് അടച്ചിട്ട ചെന്നൈ വിമാനത്താവളം ഇന്ന് തുറന്നിട്ടുണ്ട്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂർ അതിശക്തമായ മഴ തുടരുമെന്നാണ് സൂചനകളുള്ളത്. വെള്ളപ്പൊക്ക വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് സ്കൂളുകളും കോളേജുകളും ഒട്ടുമിക്ക വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. ചെന്നൈയിൽ പലയിടങ്ങളിലും റെയിൽപാളങ്ങൾ വെള്ളത്തിനടിയിലായതിനാൽ ട്രെയിൻ സർവീസുകളും താറുമാറായിട്ടുണ്ട്. പാളങ്ങളിൽ വെള്ളം കയറിയതോടെ ചെന്നൈയിൽ സബർബൻ ട്രെയിൻ സർവീസുകളും നിർത്തിവെച്ചിട്ടുണ്ട്. ദീർഘദൂര ട്രെയിനുകൾ പലതും വഴിതിരിച്ചുവിട്ടു. ഫെഞ്ചാൽ ചുഴലിക്കാറ്റും പേമാരിയിലും ചെന്നൈ നഗരവും സമീപ പ്രദേശങ്ങളുമെല്ലാം ദുരിതത്തിലായി മാറിയിരിക്കുകയാണ്. മഴയിൽ റോഡുകളും മുങ്ങിയിട്ടുണ്ട്. ചെന്നൈ നഗരത്തിലെ ഏഴ് അടിപ്പാത അടിപ്പാതകളാണ് അടച്ചിട്ടിട്ടുള്ളത്. ശക്തമായ കാറ്റുമൂലം തമിഴ്നാട്ടിൽ മിക്ക പ്രദേശങ്ങളിലും വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട നിലയിലായിരുന്നു. അതെല്ലാം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് കുടുംബങ്ങളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്കും മാറ്റിയിട്ടുണ്ട്.